ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീട്ടിലേക്ക്. ഞാനിപ്പോൾ നിൽക്കുന്നത് മറയൂർ കാന്തല്ലൂരാണ്. എൻ്റെ പുറകെ കാണുന്ന സ്ട്രോബെറിയുടെ തോട്ടമാണ്. അപ്പോൾ നമുക്ക് അതിനകത്തോട്ട് കയറിയിട്ട് സ്ട്രോബെറിയുടെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ നമുക്ക് പോകാം നമ്മുടെ വീഡിയോയിലേക്ക്. അപ്പോൾ ഞാൻ അങ്ങോട്ട് നടക്കും കേട്ടോ. ആ തോട്ടത്തിലോട്ട് നടക്കുന്ന വഴിയാണ്. അപ്പം ഞാൻ നിങ്ങളെ ആ വിഷ്വൽസ് കാണിക്കാം. ആ വഴി എങ്ങനെയുണ്ട്, എങ്ങനെയൊക്കെയാണ് സ്ട്രോബെറി തോട്ടം. ഇവിടെ സ്ട്രോബെറിയൊക്കെ ചെറുതായിട്ടൊക്കെ അവിടെ ഒന്ന് രണ്ട് കായ ഞാൻ കണ്ടുള്ളൂ. വലിയ തോട്ടമാണ്. അപ്പോൾ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ മാത്രമേ അതിനകത്ത് എങ്ങനെ ഉണ്ടാകും, സ്ട്രോബെറീസൊക്കെ ഉണ്ടോ എന്നൊക്കെ ഉള്ള അറിയാൻ പറ്റത്തുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ട് കുറേ മരങ്ങളൊക്കെ. അപ്പം ഞാൻ അകത്തോട്ട് നടന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇവിടെ തൊഴിലാളികളൊക്കെ സ്ട്രോബെറി ഇവിടെ പണിയുന്നൊക്കെ ഉണ്ട്. അപ്പം വഴി കൂടെ ഞാൻ നടക്കുകയാണ്. നിങ്ങൾക്ക് കാണാം എൻ്റെ പുറകിൽ കൂടെ. അതാണ് ഈ വഴി, ഞാൻ നടന്നു വരുന്ന വഴി. ആ വഴിയിലൂടെയാണ് ഞാൻ മുന്നോട്ട് നടക്കുന്നത്. അപ്പം എൻ്റെ പുറകിൽ ഇത് കണ്ടോ, താഴെ സ്ട്രോബെറിയൊക്കെ ആൾക്കാർ ഇവിടെ കുറേ പണിയുണ്ട്. ഈ തൈകളാണെന്ന് തോന്നുന്നു, സ്ട്രോബെറിയുടെ തൈയാണെന്ന് തോന്നുന്നു. അവിടെ കുറേ കിടപ്പുണ്ട്. ഞാൻ ആ വിഷ്വൽസ് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇപ്പം സ്ട്രോബെറിയുടെ തൈകൾ പാകിയിട്ട് കിളുത്ത് വരുന്നതെന്ന് തോന്നുന്നു കേട്ടോ. താഴോട്ട് നോക്കി, നമ്മൾ മൂന്നാറിൽ നിന്ന് കാന്തല്ലൂർ വന്നപ്പോഴത്തേന് കണ്ട പോലത്തെ മഞ്ഞാണ് ആ കാണുന്നത്. അപ്പം നമ്മുടെ മുമ്പിൽ, ഞാൻ നടക്കുന്നതിൻ്റെ മുമ്പിൽ ഇത് സ്ട്രോബെറിയുടെയൊക്കെ ഗേറ്റിൽ കണ്ട പോലെ സ്ട്രോബെറിയുടെയൊക്കെ ഒരു കുറേ ഡിസൈൻസൊക്കെ അവർ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് സ്ട്രോബെറിയുടെ ഒരു ചെറിയ പാർക്ക് കേട്ടോ. ഇതിനകത്ത് ഇരിക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട്. എനിക്കൊന്നും ഇവിടെ ഇപ്പോൾ ഇവിടെ ആരും ഇല്ല കേട്ടോ. ഇവിടെ ആരും ഇല്ല. ഇതിപ്പം ഇവിടെ എന്തൊക്കെയോ സ്ട്രോബെറിയുടെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു ചെറിയ എന്തോ പരിപാടിയുണ്ട് ഇവിടെ. അത് ഇതിൻ്റെ പിന്നെ റോ മെറ്റീരിയൽസോ അങ്ങനെ എന്തോ ചെയ്ത് കൊടുക്കാനുള്ള അതിൻ്റെ ജ്യൂസൊക്കെ കൊടുക്കുന്നതെന്ന് തോന്നുന്നു ഇവിടെ. സ്ട്രോബെറിയുടെ തയ്യാന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് അറിയത്തില്ല. അപ്പോൾ ഇതുവഴി താഴോട്ടിറങ്ങാൻ ഒരു വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴിയാണ് ഞാൻ താഴോട്ടിറങ്ങുന്നത്. താഴോട്ടിറങ്ങുമ്പോൾ ദൂരെ നമുക്കൊരു ഏർമാടമൊക്കെ കാണാം കേട്ടോ. ഈ സ്റ്റെപ്പൊക്കെ ഇറങ്ങി താഴോട്ട് പോകാം. തട്ടിക്കൊണ്ടാണ് സ്റ്റെപ്പൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. സ്റ്റെപ്പ് ഒന്ന് നോക്കിയാൽ മനസ്സിലാകണ്ടോ, തടി വെച്ചിട്ട് മണ്ണ് ഇട്ടിട്ട് സ്റ്റെപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ലോ കോസ്റ്റിൽ ചെയ്തിരിക്കുകയാണ്. കുറേ താഴോട്ടിറങ്ങാനുണ്ട്. അപ്പം താഴോട്ടിറങ്ങുന്ന വിഷ്വൽസിനെക്കാട്ടും കൂടുതൽ നമുക്ക് കാണാനുള്ളത് ഈ സൈഡിലോട്ട് നോക്കിയാൽ മതി. നല്ല അടിപൊളിയായിട്ട് മഞ്ഞ് വരുന്നുണ്ട്. ഇത് തൈ പാകിയിരിക്കുന്നില്ല കേട്ടോ, ഇത് കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ്.
എന്തോ സംഭവം കേട്ടോ, സെറ്റപ്പ് ഒന്നും മനസ്സിലായിട്ടില്ല. സ്ട്രോബെറിയുടെ തൈ പാകി കിളുത്ത് വരുന്നത് അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റും ചെയ്യണം കേട്ടോ, ഇതെന്താ സംഭവം എന്നുള്ളത്. അങ്ങനെ ഞാനിങ്ങ് താഴെ ഇറങ്ങി വന്നു കേട്ടോ. താഴെ ഇറങ്ങി വന്നപ്പം I love Kanthalloor എന്നും പറഞ്ഞ് സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ട്. മനോഹരമായിട്ട് ഇതേ ഇവിടെ I love Kanthalloor എന്നും പറഞ്ഞ് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പഴയ ഒരു ഏർമാടമുണ്ട് കേട്ടോ. അത് കയറാതിരിക്കാൻ എന്തോ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് അവർ കമ്പൊക്കെ വെച്ച് ഇതിന് മണ്ടയിലേക്ക് ആരും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടി അടച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷെ ഇതിന് മണ്ടേ കയറുവാണെങ്കിൽ ഇത് ഈ ഒരു സൈഡിലോട്ടുള്ള മനോഹരമായ ഈ ഒരു വ്യൂ നമുക്ക് ആ കോടയൊക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ മണ്ട എന്ന് കണ്ട പോലത്തെ അടിപൊളിയായിട്ടുള്ള വ്യൂ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ വരുന്നവർക്ക് ഫോട്ടോഷൂട്ട് ചെയ്യാനായിട്ട് കണ്ടോ ഒരു രണ്ട് ചിറകൊക്കെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് താഴെ നല്ല കോടയുണ്ട് കണ്ടോ. ഇതിനിടെ പോയിട്ട് നമുക്ക് കോട ഞാൻ കാണിച്ചു തരാവേ. പക്ഷേ മേളിൽ നിന്ന് കാണുന്ന അത്രയും ഒരു വ്യൂ കിട്ടത്തില്ല. ഇതൊക്കെയാണ് നമ്മുടെ പ്രൊഡക്ട്സ് ഉള്ളത് ഇവിടെ.
ഇത് വൈനുണ്ട്, സ്ട്രോബെറി ജാം ഉണ്ട്, സ്ട്രോബെറി ഹൽവയുണ്ട്.
ആ ആ ഹൽവയുണ്ട്.
നമ്മൾ ഈ
ഇപ്പം എന്തുകൊണ്ടാണ് ഇവിടെ സ്ട്രോബെറി ഇല്ലാത്ത? സ്ട്രോബെറിയുടെ
അത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ റീപ്ലാന്റിങ് ടൈമാണ്. റീപ്ലാന്റിങ് ടൈമിൽ ഫ്രൂട്ട് ഉണ്ടാവില്ല.
ആ
ഇപ്പോൾ റീപ്ലാന്റ് താഴെ മുതൽ ഇപ്പോൾ അടി വരെ റീപ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ
ഒരു ഡിസംബർ ലാസ്റ്റ് മുതൽ മെയ് വരെയാണ് ഇതിൻ്റെ സീസൺ വരുന്നത്. ആ സമയത്തായിരിക്കും കുറച്ചുകൂടെ ഫ്രൂട്ട് നന്നായിട്ടുണ്ടാവുക.
അപ്പോൾ ഏത് സമയം നമ്മളിവിടെ വന്നാലാണ് നമുക്ക് ഈ സ്ട്രോബെറി കാണാനും പറിച്ച് കഴിക്കാനും ഒക്കെ പറ്റുന്നത്?
ഒരു ഫെബ്രുവരി, ജനുവരി ഫെബ്രുവരി മാസമല്ലേ, ആ മന്തിലൊക്കെ വരുവാണെങ്കിൽ നല്ലപോലെ ഫ്രൂട്ട് ഉണ്ടാവും.
ആ ഉണ്ടാവും, നമുക്ക് കാണാനൊക്കെ പറ്റും. ആ സമയത്തേക്ക് വേണം ടൂറിസ്റ്റുകൾ വരുവാണെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാനായിട്ട്.
ആ ആ യെസ്, ആ സമയത്തൊക്കെ ഭയങ്കര ടൂറിസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ അത്രയധികം ഫ്രൂട്ട് ഉണ്ടാവും.
ഉണ്ടാവും
നമുക്ക് എന്താ പറയുക, ഒരു ദിവസം തന്നെ ഒരു 100-400 കിലോ ഒക്കെ കിട്ടും ഒരു ദിവസം തന്നെ.
ഒരു ദിവസം തന്നെ.
ആ അതൊക്കെ ഇവിടെ തന്നെ സെയിൽ ചെയ്ത് പോവുകയാണ്,
പോവാ അന്ന് വരുന്ന ടൂറിസ്റ്റുകൾ വാങ്ങിക്കുവാണ്.
എല്ലാവരും വാങ്ങിക്കും. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വൈനും ജാമും ഹലുവ അല്ലാണ്ട് തന്നെ പുഡിങ്, സ്ട്രോബെറി അച്ചാറ്, സ്ട്രോബെറി മറ്റേ പായസം ഒക്കെ ഐറ്റംസ് ഇവിടെ തന്നെയുണ്ട്.
ആ ആ ഒത്തിരി പ്രൊഡക്ട്സ് ഉണ്ട് സ്ട്രോബെറിയുടെ.
ആ യെസ്.
സ്ട്രോബെറി തോട്ടത്തിൽ വന്നു, സ്ട്രോബെറി ഒന്നും കാണാൻ സാധിച്ചില്ല. പുതിയ തൈയുടെ പ്ലാന്റേഷനാണ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ സ്ട്രോബെറികളൊന്നും ഇല്ല, എല്ലാം വെട്ടിക്കളഞ്ഞു, ചെറിയ കുഞ്ഞു തൈകളാണ്. അപ്പം ഞാനിവിടുന്ന് തിരിച്ചു പോവാ, കാരണം വന്നു ഒന്നും കാണാൻ പറ്റില്ല. എങ്കിലും സ്ട്രോബെറിയുടെ തോട്ടം നമുക്കൊന്ന് കാണാനായിട്ട് സാധിച്ചു. ഏതാന്ന് എങ്ങനെയാണെന്ന് നോക്കിയൊന്ന് കാണാൻ പറ്റില്ലേ. സ്ട്രോബെറി കണ്ടില്ലേലും അതിൻ്റെ തോട്ടങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ഞാൻ എൻ്റെ പുറകെ കാണുന്ന മഞ്ഞുണ്ട്. അപ്പോൾ ഞാൻ സ്ട്രോബെറി തോട്ടത്തിൽ നിന്നും പോവാണ്. അപ്പം ഇനി അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബബായ്.